عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد صلى الله عليه وسلم وعلى سائر الأنبياء والمرسلين وآل كل والصحابة أجمعين. ബഹുമാനികളായ സത്യവിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം പറയുന്നതും പഠിക്കുന്നതും പൊരുത്തപ്പെട്ട സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബർ ജീവിതം അല്ലാഹു സന്തോഷിപ്പിക്കുമാറാവട്ടെ. നമ്മെയും അവരെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അർബഈന നബവിയ്യയുടെ 18-ാമത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സയ്യിദുന അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു അവരെ കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കിയത്. ആ ഹദീസ് മറ്റൊരു സഹാബിയായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുകൂടി ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. ഇന്ന് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മനാഖിബിൽ നിന്ന് അല്പം നമുക്ക് മനസ്സിലാക്കാം. 18 വയസ്സ് പ്രായമാകുമ്പോൾ തന്നെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട്. സ്വഹാബികളിൽ അഗ്രഗണ്യരും നല്ല സ്വലാഹിന്റെ ആളുകളിൽപ്പെട്ടവരുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുആദ് റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ അടുത്തിരുത്തി യാത്ര ചെയ്തതായി ഹദീസിൽ കാണാം. മുഹാജിറുകളും അൻസാറുകളുമായ ഒരു കൂട്ടം സഹാബികളുടെ കൂടെ പരിശുദ്ധ ദീൻ പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും വേണ്ടി മുആദ് റളിയല്ലാഹു അൻഹുവിനെയാണ് റസൂലുള്ളാഹി തങ്ങൾ സെലക്ട് ചെയ്തത്, യമനിലേക്ക് പറഞ്ഞയച്ചത്. റസൂലുള്ളാഹി തങ്ങൾ കൂടെ പോയിരുന്നു യാത്ര അയക്കാൻ വേണ്ടി. യാത്ര അയപ്പിനും ഒക്കെ നബി തങ്ങൾ കൂടെ പോയിരുന്നു. മുആദ് റളിയല്ലാഹു അൻഹുവിനെ വാഹനപ്പുറത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നും യാത്രയാക്കിയ രംഗം ചരിത്രത്തിൽ കാണാം, ഹദീസിൽ കാണാം. അന്ന് റസൂലുള്ളാഹി തങ്ങൾ യാത്ര അയക്കുന്ന സമയത്ത് പല ഉപദേശങ്ങളും നൽകിയിരുന്നു. അതിൽപ്പെട്ട ഒരു ഉപദേശമാണ് ഹഫിളകല്ലാഹ് മിൻ ബൈനി യദൈക വമിൻ ഖൽഫിക. റസൂലുള്ളാഹി ദുആ ചെയ്ത് കൊടുക്കുകയാണ്, അല്ലാഹു തആല നിങ്ങൾക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം നൽകട്ടെ. നിങ്ങളുടെ മുന്നിലും പിന്നിലും നിങ്ങളുടെ വലത്തും ഇടത്തും നിങ്ങളുടെ മുകളിലും താഴെയും എല്ലാവിധ സംരക്ഷണവും അള്ളാഹു നൽകട്ടെ. ദഫഅൻക ശുറൂറൽ ഇൻസി വൽ ജിൻ, മനുഷ്യരുടെയും ജിന്നിന്റെയും എല്ലാ ഉപദ്രവങ്ങളും അള്ളാഹു നിങ്ങളെ തൊട്ട് സംരക്ഷിക്കട്ടെ, ഇല്ലാതെയാക്കട്ടെ, ഉപദ്രവങ്ങളൊക്കെ ഇല്ലാതെയാക്കട്ടെ, നിങ്ങളെ സംരക്ഷിക്കട്ടെ എന്നുള്ള ആ ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തു കൊടുത്തതായി ഇമാം ബഗവി റഹിമഹുല്ല അവിടുത്തെ മുഅ്ജമുസ് സ്വഹാബയിൽ ഉദ്ധരിക്കുന്നുണ്ട്. പല ഉപദേശങ്ങളും നൽകി ശേഷം ആ ഉപദേശങ്ങളിൽ കാണാം, യാ മുആദ് ഇന്നി ലഉഹിബ്ബുക, ഓ മുആദ് ഇന്നി ലഉഹിബ്ബുക, നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വ അന ഉഹിബ്ബുക വല്ലാഹി യാ റസൂലല്ലാഹ്, തിരുദൂതരെ, അല്ലാഹുവാണേ സത്യം, ഞാനും തങ്ങളെ ഇഷ്ടപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടം പറഞ്ഞപ്പോ തിരിച്ചും ഇഷ്ടം കൊടുത്തു. ശേഷം ഉപദേശിക്കുകയാണ്, എങ്കിൽ ഫലാ തദ അൻ തഖൂല ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്.
എങ്കിൽ എല്ലാ നിസ്കാരത്തിന്റെയും പിറകെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന ദുആ നിങ്ങൾ ഒഴിവാക്കരുത്. അൽ ഹദീസുൽ മുസൽസലു ബിൽ മഹബ്ബ എന്നാണ് ഈ ഹദീസിനെ പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. മഹബ്ബത്ത് പരസ്പരം കൈമാറി കൈമാറി വന്ന ഹദീസ്. റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ മഹബ്ബത്ത് മുആദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു. മുആദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യന് പറഞ്ഞു കൊടുത്തു, ശിഷ്യൻ അവിടുത്തെ ശിഷ്യന് പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ പരമ്പരാഗതമായി കൈമാറി നമ്മുടെ ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാനരായ ഖമറുൽ ഉലമ, സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ ഉസ്താദിന്റെ അടുത്ത് നിന്ന് ഹദീസ് പഠിക്കുന്ന ശിഷ്യന്മാർക്ക് വരെ പറഞ്ഞു കൊടുക്കുന്ന ഈ ഹദീസ് അൽ ഹദീസുൽ മുസൽസലു ബിൽ മഹബ്ബ. സയ്യിദുന മുആദ് റളിയല്ലാഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹബ്ബത്ത് ഉണ്ടായതുകൊണ്ട് നിർദ്ദേശിച്ചതായ ആ ദിക്ർ നമുക്കും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബ്ബത്ത് നിലനിൽക്കുവാൻ എല്ലാ നിസ്കാരത്തിന്റെയും പിറകെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക് വഹുസ്നി ഇബാദതിക്. ഇമാം അബൂദാവൂദ് അവിടുത്തെ സുനനിൽ, ഇമാം നസായി അവിടുത്തെ സുനനുൻ നസായി, ഇമാം അഹ്മദ് റഹിമഹുമുല്ലാ അവിടുത്തെ മുസ്നദിൽ ഒക്കെ മുആദ് റളിയല്ലാഹു അൻഹു തൊട്ട് ഈ ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അഇന്നി, അല്ലാഹുവേ നീ എന്നെ സഹായിക്ക്, അലാ ദിക്രിക നിന്നെ സ്മരിക്കുവാൻ, വശുക്രിക നിനക്ക് നന്ദി രേഖപ്പെടുത്തുവാൻ, വഹുസ്നി ഇബാദതിക നല്ല രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യുവാനും എന്നെ നീ സഹായിക്ക്. ഈ ഹദീസ് മുആദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അജ്സത്തിൻ നിസാഉ അൻ യലിദ്ന മിസ്ല മുആദ്.
മുആദ് പോലുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ മാത്രം ഇന്ന് സ്ത്രീകൾ അശക്തരാണ്. അത്രയും വലിയ മഹത്വത്തിന്റെ ഉടമയാണ് മഹാനവർകൾ എന്നർത്ഥം. ഏത് വിഷയത്തിലും അദ്ദേഹത്തിന് വലിയ നൈപുണ്യമുണ്ടായിരുന്നു. അബൂ മുസ്ലിമുൽ ഖവലാനി റഹിമഹുല്ലാ അദ്ദേഹം ദിമിഷ്കിലെ പള്ളിയിൽ ചെന്നപ്പോൾ അവിടെ പള്ളിയിൽ ഒരു ഹൽഖ, ഒരു സദസ്സ് കാണുകയാണ്. തിരുനബിയുടെ സഹാബികളിൽ പ്രമുഖരെല്ലാം ആ ഹൽഖയിലുണ്ട്. ആ ഹൽഖക്ക് നേതൃത്വം കൊടുക്കുന്നത് രണ്ട് കണ്ണിലും സുർമയിട്ട ഒരു സുന്ദരനായ യുവാവാണ്. അദ്ദേഹത്തിന്റെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ഓരോ മസ്അലകൾ ചോദിക്കുമ്പോൾ ആ സുന്ദരനായ യുവാവ് മറുപടി പറയുന്നുണ്ട്. അബൂ മുസ്ലിമുൽ ഖവലാനി റഹിമഹുല്ലാ അടുത്തുള്ള ആളോട് ചോദിച്ചു, മൻ ഹാദാ, ആരാണിത്? അടുത്തുള്ള ആൾ പറഞ്ഞു കൊടുത്തു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഇത് മുആദാണ്. അപ്പോ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും യമനിൽ, യമൻ രാജ്യങ്ങളിൽ ഇസ്ലാമിക പ്രചരണത്തിന് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ പങ്ക് അത് നിസ്തുല്യമാണ്. മഹാനവർകൾ വളരെ ദാരിദ്ര്യത്തിൽ ജീവിച്ചതായിരുന്നു. വളരെ പ്രയാസങ്ങൾ, കടം വീട്ടാനുണ്ടായിരുന്നു. ഒരു യഹൂദിയായ മനുഷ്യൻ എപ്പോഴും കടം വീട്ടാൻ വേണ്ടി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും യഹൂദി. ശല്യമെന്ന് പറഞ്ഞാൽ യഹൂദി അയാളുടെ കർത്തവ്യം നിർവഹിക്കുകയാണ്. അതേസമയം മുആദ് റളിയല്ലാഹുവിന്റെ അടുത്ത് വീട്ടാനുള്ള ഒരു മാർഗവുമില്ല. അന്നൊരു വെള്ളിയാഴ്ച ജുമുഅക്ക് പോലും മുആദ് റളിയല്ലാഹു അൻഹു പോകാൻ ഭയപ്പെട്ടു. വീട്ടിൽ ഒളിഞ്ഞിരുന്നു, ജുമുഅക്ക് പോയില്ല. കാരണം പോയാൽ പോകുന്ന വഴിയിൽ യഹൂദി കാത്തു നിൽക്കും, ഇന്ന് മുആദ് ജുമുഅക്ക് വരുമല്ലോ, അതുകൊണ്ട് അവിടെ വെച്ച് നമുക്ക് പിടിക്കാമെന്ന് വിചാരിച്ച് യഹൂദി കാത്തിരിക്കും. ആ ഭയമാണ്. ഇത് ജമാഅത്തിനും ജുമുഅക്കും ഉസ്റുമാണ്. പോയില്ലെങ്കിലും അതിന്റെ പ്രതിഫലം ലഭിക്കും, കാരണം വീട്ടാൻ വേറെ മാർഗങ്ങളില്ല.
കടം പെരുകിയ കാരണത്താൽ കടക്കാർ തന്നെ കയ്യേറ്റം ചെയ്യുന്നൊരു സാഹചര്യം, അതിൽ നിന്ന് അഭയം തേടാനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് മറ്റൊരു സമയത്ത് പറയാം. ഏതായാലും നിസ്കാരം കഴിഞ്ഞു, ജുമുഅ കഴിഞ്ഞു, മുആദ് റളിയല്ലാഹു അൻഹുവിനെ പള്ളിയിൽ കാണുന്നില്ല. സാധാരണ പള്ളിയിൽ ജുമുഅക്ക് റസൂലുള്ളാഹി തങ്ങളുടെ പിന്നിൽ തന്നെ നിസ്കരിക്കുന്ന സഹാബിയാണ്. കണ്ടില്ല. പിറ്റേ ദിവസം മുആദ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, യാ മുആദ് തഖല്ലഫ്ത അനിൽ ജുമുഅ, അല്ല ഇന്നലെ ജുമുഅക്ക് കണ്ടില്ലല്ലോ, എവിടെ പോയി, ജുമുഅയിൽ മാറി നിന്നല്ലോ. മുആദ് റളിയല്ലാഹു അൻഹുവിനോട് തിരുനബി അന്വേഷിക്കുകയാണ്. തന്റെ കൂടെ എല്ലാ സമയത്തും നിസ്കരിക്കാൻ വരുന്ന ഒരു സഹാബിയെ കണ്ടില്ലെങ്കിൽ അതുപോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്വേഷിച്ചിരുന്നു, എന്ത് പറ്റി കണ്ടില്ല. റസൂലുള്ളാഹി തങ്ങളോട് മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അലയ്യ ദൈനുൻ ലിഫുലാനിൻ അൽ യഹൂദി വലൻ യകുൻ ബിയദയ്യ ശൈഉൻ ഫഖിഫ്തുഹു. നബിയെ, ആ യഹൂദിയായ മനുഷ്യന് ഞാൻ കുറച്ച് കാശ് കൊടുക്കാണ്ടായിരുന്നു, കടബാധ്യതയുണ്ടായിരുന്നു. എൻ്റെ അടുത്താണെങ്കിൽ അത് വീട്ടാൻ യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് ഞാൻ പേടിച്ചു നബി, അയാൾ എന്നെ കയ്യേറ്റം ചെയ്യുമെന്ന് ഞാൻ പേടിച്ചു, വന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹുവിന് പരിഹാരം നിർദ്ദേശിച്ചു കൊടുക്കുകയാണ്. അലാ ഉഅല്ലിമുക ദുആഅൻ ഇൻ കാന അലൈക മിസ്ലു ഉഹുദിൻ ദഹബൻ യഖ്ളീഹി അല്ലാഹു അൻക. ഞാനൊരു ദുആ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾക്ക് ഉഹുദ് മലയോളം സ്വർണം മറ്റൊരാൾക്ക് കടബാധ്യതയുണ്ടെങ്കിൽ തന്നെ അല്ലാഹു തആല നിങ്ങൾക്ക് ആ കടം വീട്ടിത്തരും. അതിനുപയുക്തമായ ഒരു ദുആ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? ഉഹുദ് മല എന്ന് സാധാരണ അത്രയും സ്വർണം കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഉണ്ടാവാൻ പ്രയാസമാണ്. അതേസമയം പല സന്ദർഭങ്ങളിലും ആധിക്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് ഉഹുദ് മലയാണ്. അപ്പൊ അത്രയും വലിയ കുന്നുകൂടിയ താങ്ങാൻ പറ്റാത്ത കടബാധ്യതയുണ്ടെങ്കിൽ തന്നെ അള്ളാഹു തആല വീട്ടിൽ തരാൻ പറ്റും. അതിന് പറ്റിയതായ ഒരു ദിക്ർ, ഒരു ദുആ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ?
മുആദ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്. നമുക്കൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാകും. റസൂലുള്ളാഹി തങ്ങൾ കടം വീടാൻ വേണ്ടി നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത ആ ദുആ. മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽ അല്ലാഹുമ്മ യാ ഫാരിജൽ ഹമ്മി വകാശിഫൽ ളുർരി വമുജീബ ദഅവത്തിൽ മുൽത്തർരി റഹ്മാനദ് ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ ഇർഹംനി ഫീ ഖളാഇ ദൈനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി മൻ സിവാക്. അല്ലാഹുമ്മ, അല്ലാഹുവേ, യാ ഫാരിജൽ ഹമ്മി, ടെൻഷനുകൾ നീക്കിത്തരുന്ന, മനപ്രയാസങ്ങൾ ഇല്ലാതെയാക്കി തരുന്ന, വകാശിഫൽ ദുർരി, പ്രയാസങ്ങൾ തുറന്നു തരുന്നവനായ, ഇല്ലാതെയാക്കുന്നവനായ അള്ളാഹുവേ, മുജീബ ദഅവത്തിൽ മുൽത്തർരി, പ്രയാസങ്ങളിൽ അകപ്പെട്ടവന്റെ പ്രാർത്ഥന സ്വീകരിക്കുന്ന, അതിനുത്തരം നൽകുന്നവനായ അള്ളാഹുവേ, റഹ്മാന ദുന്യാ വൽ ആഖിറ, ഇഹ പരലോകത്തുള്ളവർക്ക് കരുണ ചെയ്യുന്നവനും റഹ്മാനും വറഹീമഹുമാ, അവിടെ റഹ്മത്ത് ചെയ്യുന്നവനുമായ അള്ളാഹുവേ, ഇർഹംനി ഫീ ഖളാഇ ദൈനി, എന്റെ കടം വീട്ടാൻ നീ എനിക്ക് കരുണ ചെയ്യണേ. റഹ്മത്തൻ, ഒരു കരുണ, തുഗ്നീനി ബിഹാ അർ റഹ്മത്തി മൻ സിവാക്, നീയല്ലാത്ത ഒരാളുടെയും കരുണയിലേക്ക് പിന്നെ ആവശ്യം വരില്ല. നീയല്ലാത്ത മറ്റൊരാളുടെ കാരുണ്യത്തിലേക്ക് ആവശ്യം വരാത്ത രൂപത്തിലുള്ള ഒരു കാരുണ്യം എന്റെ കടം വീട്ടിത്തരാൻ എനിക്ക് നീ നൽകണമേ, കരുണ ചൊരിയണമേ. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ യാ ഫാരിജൽ ഹമ്മി വകാശിഫൽ ദുർരി വമുജീബ ദഅവത്തിൽ മുൽത്തർരി റഹ്മാനദ് ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ ഇർഹംനി ഫീ ഖളാഇ ദൈനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക്. മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫവാലബ്തു അല ദുആ, ഞാൻ ഈ ദുആ എൻ്റെ ജീവിതത്തിൽ അങ്ങോട്ട് പതിവാക്കാൻ തുടങ്ങി.
അന്നി ദാലിക, എനിക്ക് എൻ്റെ കടങ്ങളൊക്കെ വീട്ടി സന്തോഷത്തിൽ ഞാൻ ജീവിച്ചു. വളരെ മഹത്തായ ഒരു ദുആ ആണ് കടം വീടാനുള്ള ആ ദുആ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജുമുഅക്ക് പോലും പോകാൻ വിഷമമുള്ള ഒരു സാഹചര്യം, മനസ്സിടുങ്ങിയ യഹൂദിയുടെ കയ്യേറ്റം ഭയപ്പെട്ട സമയത്താണ് മുആദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്നത്. ഇതുപോലെ നമ്മിൽ നിന്ന് പലരും കടബാധ്യസ്ഥരുണ്ടാകും. ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടിത്തരാനുള്ള വഴികളൊക്കെ എളുപ്പമാക്കി തരട്ടെ. മുആദ് റളിയല്ലാഹു അൻഹു, അതുപോലെ സയ്യിദുന അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, കഴിഞ്ഞ ക്ലാസ്സിൽ നാം എടുത്ത രണ്ട് പ്രമുഖ സ്വഹാബിമാർ ഉദ്ധരിച്ച ഹദീസാണ് നമുക്ക് ഓതാനുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ ഈ ഹദീസ് നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പൊ തുടങ്ങിയാൽ ഇടക്ക് വെച്ച് നിർത്തേണ്ടി വരും. ഇൻഷാ അല്ലാഹ് നാളെ 1 മണിക്ക് തന്നെ ക്ലാസ്സിൽ വരാൻ ശ്രമിക്കും. ഇന്ന് നേരത്തെ വന്നിരുന്നു, പക്ഷെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് ലൈവാണെന്ന് മനസ്സിലാക്കിയിട്ട് ഹാൻഡ് റൈസ് ചെയ്തില്ല. പിന്നെ ആരോ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് ഈ വിഷയത്തിൽ പരിചയക്കുറവുണ്ട്. എല്ലാവരും ക്ഷമിക്കണമെന്നുണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നാം പറഞ്ഞ മഹാന്മാരുടെ, സ്വാലിഹീങ്ങളുടെ, സ്വഹാബികളുടെ ബർക്കത്ത് കൊണ്ട് നമുക്കുള്ള ഇൽമൊക്കെ നാഫിയാക്കി തരട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ ഹറക്കാത്ത് സക്കനാത്തിലും അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷപൂരിതമാക്കട്ടെ. അവരെയും നമ്മെയും സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സംരംഭവുമായി ആരൊക്കെ സഹകരിക്കുന്നുണ്ടോ, ഏതൊക്കെ ആളുകൾ ഇത് ശ്രവിക്കുന്നുണ്ടോ റേഡിയോ വഴിയും മറ്റും, അവരുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ഹിമ്മത്തും ഇസ്സത്തും ഇഫത്തും നൽകുമാറാവട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി വളരെ സന്തോഷവും റാഹത്തും നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹലോ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ? സൗണ്ടില്ലേ പറയണ്ട മനുഷ്യന്മാരെ, നിങ്ങളെന്തൊരു മനുഷ്യന്മാരാ. ഞാൻ ഉസ്താദിന് നന്ദിയൊക്കെ പറഞ്ഞ്, ഉസ്താദിന് നല്ല നന്ദിയൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ പറയണ്ട, ഞാൻ ആ വയറ് ഊരിട്ടി നേരത്തെ റെക്കോർഡിട്ടത്. ഇൻഷാ അല്ലാഹ് ഖൈർ. ജസാക്കുമുല്ലാഹ് ഖൈറൽ ജസാ ഉസ്താദ്. ഇൻഷാ അല്ലാഹ് നാളെ ഇതേ സമയത്ത് ക്ലാസ് ഉണ്ടാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാരും വരിക ഇന്ന് വന്നാലൊക്കെ. ഇൻഷാ അല്ലാഹ് എല്ലാരും അറിഞ്ഞിരുന്നല്ലേ? കാക്കീശ്വര ഉസ്താദ് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, ഞാൻ മൈക്കിൽ വിളിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശബ്ദം കേൾക്കുന്നുണ്ടോ? അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ക്ലാസ് നമുക്ക് ലഭിച്ചു. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ.
ഒരുപാട് നല്ല നല്ല അറിവുകളാണ് ഓരോ പ്രാവശ്യത്തെ ക്ലാസ്സിലും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർക്ക് അവരുടെ ഇൽമിൽ ബർക്കത്ത് നൽകുമാറാവട്ടെ. കേൾക്കുന്ന നമുക്കും അത് രണ്ട് ലോകത്തേക്കും ഉപകാരപ്പെട്ട അറിവായി അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പഠിച്ചത് നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കൊക്കെ പ്രയോഗതലത്തിൽ കൊണ്ടുവരുവാനും അതുവഴി രണ്ട് ലോകം വിജയിക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും വളരെയധികം വിഷമത്തിലാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട അസ്കറിൻ്റെ വന്യ പിതാവ് ഇന്നലെ രാത്രി വഫാത്തായ വിവരം നമ്മൾ അറിഞ്ഞു. വളരെ വിഷമമുണ്ട്. തന്നെയുമല്ല, ഇന്നലെ പാതിരാത്രി വരെ വേറൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉറക്കൊഴിച്ചുകൊണ്ട് 2-2.30 മണിക്കാണ് ആ വിവരം അറിഞ്ഞത്. അപ്പം തന്നെ പോകാൻ വേണ്ടി ഒരുങ്ങിയെങ്കിലും നിയമപരമായ നിലയിൽ ചില കാര്യങ്ങളൊക്കെ ശരിയാവാൻ പാസ്പോർട്ടും മറ്റോ കിട്ടേണ്ടതുള്ളത് കൊണ്ട് വൈകിയാണ് പോകാൻ സാധിച്ചത്. 11:30 മണിക്കാണ് ഇവിടുന്ന് ഫ്ലൈറ്റിൽ പോയത് ദുബൈയിൽ നിന്ന്. അപ്പോൾ ഏതായിരുന്നാലും ജനാസ സംസ്കരണത്തിലൊന്നും പങ്കെടുക്കാൻ മയ്യത്തിന്റെ അനുബന്ധിച്ച കാര്യങ്ങളൊന്നും സാധിച്ചിട്ടില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് പോയിട്ടുണ്ട്. അള്ളാഹു ആ വന്യപിതാവിന് ആഖിറത്തിൽ എല്ലാ നിലക്കുമുള്ള ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. മഗ്ഫിറത്തും റഹ്മത്തും നൽകി ഖബർ സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയാനുഭൂതികളെ കൊണ്ട് ഖബർ നിറക്കുമാറാവട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട മലായിക്കത്ത് വന്ന് ചോദിക്കുമ്പോൾ അതിന് നല്ലതായ നിലയിൽ മറുപടി പറയുവാനും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സന്തോഷിക്കുവാനുമൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ.